അമ്മ എന്താ ഉണ്ടാക്കുന്നേ? ഇന്ന് വല്ല നടക്കോ?
ഞാന് ചക്കക്കുരു, മാങ്ങ, വെള്ളരിക്കയും കൂടെ കറി വെക്കാം.
നമ്മുടെ തലേന്ന് കാണും.
അപ്പൊ ബീഫാ
ബീഫും ചെയ്യണം.
എല്ലാം കൂടെ ആര് കഴിക്കാനാ?
ബീഫ് ഫ്രൈ.
ഞാൻ ഒറ്റ കഴിക്കാം.
ബീഫ് ഫ്രൈ ആണോ റോസ്റ്റ് ആണോ?
beaf roast അല്ലേ?
ഫ്രൈ.
റോസ്റ്റ് അല്ലേ?
ആ റോസ്റ്റ്. നമുക്ക് തക്കാളി ഇരിക്കുന്നേ.
ഇത് അടുപ്പിലോട്ട് വെക്കട്ടെ കേട്ടോ. ആ തേങ്ങ മൊത്തം പെറുക്കി തിന്ന് തീർക്കുവേ. 1/2 കിലോ ബീഫേ ഉള്ളേ. അതിലോട്ട് ഇച്ചിരി കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി എടുത്തുകൊണ്ട് വരട്ടെ. മഞ്ഞപ്പൊടി ഇത്തിരി മുളക് പൊടിയും കൂടെ പുരട്ടി വെക്കാൻ പോവാ.
ചൂടടിക്കുന്നു.
എന്തൊക്കെ ഇട്ടെന്നേക്കോ?
അയക്കില്ല ചൂട്.
ഇപ്പൊ ഇട്ടത് ഒരു ശകലം കുരുമുളക് പൊടി,
ചൂടടിക്കുന്ന.
ഇപ്പൊ ഇട്ടത് കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, മുളക് പൊടി
മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്.
നയിക്കില്ല. ഞാൻ നിങ്ങളെ
ഇത്രയിട്ട് നോക്കാം, പുരട്ടി വെക്കാം.
ചൂടടിക്ക് നയിക്കില്ല.
ചോദിക്ക് എന്റെ കയ്യിലാണോ?
അമ്മയ്ക്കൊക്കെ ഉണ്ടാക്കാൻ അറിയോ?
ഏയ് എനിക്കറിയില്ല
അന്ന് എടുക്കുന്ന അവരുടെ അല്ലേ, എന്റെ അല്ലല്ലോ, അവരുടെ അല്ലേ?
അറിയത്തില്ല, എന്റെ വൈഫിനോട് ചോദിച്ചാ മതി.
കേട്ടാ തന്നെ, എനിക്കറിയത്തില്ല. അയാളുടെ ഭാര്യയോട് ചോദിച്ചാൽ മതി എന്നാ പറയുന്നത്. അതായത് എന്റെ മോളോട്.
അമ്മ അയക്ക്, ചൂടടിക്കുന്ന അയക്ക്.
അമ്മയോട് ചോദിക്കാൻ. അമ്മ അത് അവിടെ ഇരുന്ന് തട്ടുന്നുണ്ടല്ലോ.
അമ്മ
അമ്മ കഴിക്കും.
ചൂടെടുക്കുന്ന അയക്കില്ല.
ആ തരാം, ഞാൻ തരാം. ഇവിടെ ഐസ്ക്രീം കൊടുത്തിട്ട് തരാം. എനിക്ക് എവിടെ അമ്മ ബൗള്?
അമ്മക്ക്
ബൗളില്ലേ?
ഇവിടെ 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 ഉണ്ട്.
ഇതേണ്ട, ഇതവിടെ ഉണ്ട്, ഇതെവിടെ ഉണ്ട്. ബൗളാണോ അത്? അതാണോ ബൗൾ?
എവിടെ ബൗള്?
ദേ ഇവിടെ,
ഇതാണോ ബൗളെന്നോ?
അമ്മ ഉണ്ടാക്കിയ മാംഗോ ഐസ്ക്രീം ആണ്, ഇപ്പൊ എടുക്കാവേ.
ദേ ഇവിടെ.
വെള്ളരിക്കയും മാങ്ങയും ചക്കക്കുരും കൂടെ ഒഴിച്ച് കൂട്ടാൻ വെക്കുന്നുണ്ട്. കഴിച്ചോണം കേട്ടോ, കേട്ടോ
ആ ഇവിടെ
രണ്ട് സ്കൂപ്പ് എന്തോ ഏത്?
അപ്പു, ഇത് കഴിച്ചോണം കേട്ടോ. വെള്ളരിക്കയും മാങ്ങയും.
എനിക്ക് വേണ്ട അമ്മയുടെ വെള്ളരിക്കയും മാങ്ങ
എന്റെ ദൈവമേ,
ഇങ്ങനെയാണ്
കഴിക്കാം.
വെള്ളരിക്കയും മാങ്ങയും വെച്ചാ വേണ്ട, പിന്നെ പുളിശ്ശേരി വെച്ചാ വേണ്ട, സാമ്പാർ
അമ്മ ചൂടെടുത്തു അല്ലേ?
നീ എന്തുമാത്രം കഴിച്ച?
വെച്ചാ വേണ്ട, പിന്നെ എന്ത് കറിയാ കൊച്ചിന് ഒഴിക്കാൻ?
ഏതൊരു കഴിച്ചില്ലല്ലോ.
പരിപ്പ് ദോശ വേണ്ട,
പരിപ്പ് വേണ്ട, മറ്റേ ദാല് വെച്ചാ വേണ്ട, പിന്നെ
നീ കഴിച്ചതല്ലേ നേരത്തെ? പിന്നെ തരാം. പിന്നെ
അമ്മ എന്നിട്ട് കുറച്ച് കൂടുതലുണ്ട്.
ആകപ്പാടെ കൂട്ടുന്ന ഒരു മീനും ഒരു തോരനും.
വാവേ എടുക്കല്ലേ വാവേ. അമ്മ ഇത് മുഴുവൻ തീർത്തത് നിങ്ങളാണ്, എനിക്കൊന്നും കിട്ടിയിട്ടില്ലേ?
പാച്ചു പാച്ചു, ഞാനൊന്നും എടുത്തില്ലേ.
അയ്യോ, ഇത് ഫുള്ള് ഉണ്ടാക്കിയത്, ഇവര് ഫുള്ള് തീർത്തിട്ട് എനിക്ക് ഇത്ര ഉള്ളതിനകത്തൊന്നും ഇനി കൈയിട്ട് വരുന്നു.
ഞാനേ beaf roast ഉണ്ടാക്കാനായിട്ട് സവോളയൊക്കെ കുറച്ച് ബീഫേ ഉള്ളൂ കേട്ടോ, ഒരു അര കിലോ ബീഫ്.
എനിക്കിനി കുറച്ച് തരുമ്പോളൂ, എനിക്കിനി കുറച്ച്
എന്തുണ്ടാക്കി കൊടുത്താലും ഉണ്ടല്ലോ പറയുന്ന അമ്മയ്ക്കറിയാവോ അമ്മയ്ക്കറിയാവോ ഇങ്ങനെ ചോദിച്ചിട്ടേ കഴിക്കത്തുള്ളൂ കേട്ടോ. അമ്മയ്ക്ക് ഇത് ഉണ്ടാക്കാൻ അറിയാവോ എന്ന് ചോദിച്ചിട്ടേ കഴിക്കത്തുള്ളൂ.
പിന്നെ ചോദിക്കട്ടെ,
ഞാൻ കുറച്ച് വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുത്തു.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു.
ഇനി കടുക് വറക്കുന്നത് ഇപ്പം വേണ്ട, ലാസ്റ്റില്. പിന്നെന്താ, ഞാൻ ഇച്ചിരി കറിവേപ്പില ഇട്ടിട്ട് ഈ സവോള ഞാൻ കൂടുതൽ അരിഞ്ഞ ബീഫ് കണ്ടപ്പോൾ ഇത്രയും വേണ്ടെന്ന് തോന്നി കേട്ടോ. ഇതൊന്ന് വഴറ്റിയെടുക്കട്ടെ. ഞാൻ beaf roast ഇട്ടിട്ടുണ്ട് ഓൾറെഡി. ഇത് ചുമ്മാ ഇന്നിപ്പം ഒന്ന് ഉച്ചയ്ക്ക് എന്തുവാ ഉണ്ടാക്കുന്നതെന്ന് ചുമ്മാ ദേ അക്കും കൂടെ വന്നപ്പോൾ ഒന്ന് എടുത്തേക്കാന്ന് വെച്ചിട്ടതാണേ. ഞാൻ ദേ ഒരു ചെറിയ കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇവിടെ ആലപ്പുഴ ആരൊക്കെ പഠിക്കുന്നത്?
അതിലോട്ട് ഞാൻ ഈ ബീഫ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട്, ഈ ചെറിയ കുക്കറായതുകൊണ്ട് ഒരു അല്പം വെള്ളം ഒഴിച്ചേക്കാവേ. ഇതിലെളുപ്പം വെള്ളം വറ്റുമെന്ന് തോന്നുന്നു. ഇതിൽ കൂടുതൽ വിസിലടിക്കേണ്ടി വരും. നിങ്ങളിത് കണ്ടോ, ദേ തക്കാളി ഒരു മാസമായി, ഒരു മാസം ആയില്ല, ഒരു മാസമായോ? ആ ഇല്ല, ഒരു മാസമായോ ഞാനിത് എടുത്ത് വെച്ചിട്ട്? ഇല്ലല്ലേ, എന്തായാലും രണ്ടാഴ്ച കൂടുതലായില്ലേ.
എവിടെ ആ ഫ്രീസർ വെച്ചല്ലേ?
തക്കാളി അരിഞ്ഞു വെച്ചതാ കണ്ടോ, ഫ്രീസർ വെച്ചിരുന്നു. ഇങ്ങനെ വെക്കാം കേട്ടോ,
കാണിച്ചേ. ഫ്രീസർ ഇരുന്നാ തക്കാളി ഇതിങ്ങനെ ഫ്രീസറിലേക്ക് വെച്ചേക്കും.
കുറേ കാലം ഇരുന്നോളും കേട്ടോ. കൂടുതൽ ഇപ്പം വില കുറവുള്ളപ്പം മേടിച്ച് ഫ്രീസറിൽ വെച്ചാൽ മതി.
ഇത് ഫുള്ള് വേണോ? ഇത് മൂപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വെച്ചാല് ഇത് പച്ചമണം മാറണം, ഇല്ലെങ്കിൽ അത് കഴിക്കുമ്പോഴൊക്കെ ആ ഒരു എന്താ ടേസ്റ്റ് ഉണ്ടാകുന്നില്ല.
കുത്തല് വരും, കുത്തല് വരും.
എന്താ ഇട്ടത്?
മാങ്ങ ഇട്ടായിരുന്നല്ലേ?
മാങ്ങയിട്ടാ? എന്ത് ഇപ്പൊ മറ്റേ അരച്ചിട്ടോ? എന്തൊക്കെയാ അരച്ചേർന്നേ?
തേങ്ങയും ജീരകവും
തേങ്ങ ചെയ്ത് അരച്ചാ പുളിങ്കറി ഇവിടെ ഇരുന്ന് പോത്തല്ലേ.
ചുമ്മാ പറ്റിക്കാനുണ്ടാക്കിയ ഒരു കറിയാ. എന്ത് വെച്ചാലും കൂട്ടത്തില്ല. സാമ്പാർ കൂട്ടത്തില്ല, പുളിശ്ശേരി കൂട്ടത്തില്ല, പരിപ്പ് കൂട്ടത്തില്ല, ഒന്നും വേണ്ട.
പുളിശ്ശേരി കുറച്ച് കൂട്ടും.
എന്ത് വെക്കാനാ?
ഞാൻ കൂട്ടത്തിലെന്ന് പറയുന്ന അമ്മയും അഞ്ചു കൂട്ടെന്ന് പറയുന്നത് ഒരുപോലെ തന്നെ. ഇതായില്ലേ?
ഞാനാ.
തുമ്പിക്കയ്യ പുളിങ്കറി ആയോ അമ്മ?
നമ്മുടെ വെള്ളരിക്കയും മാങ്ങയും ചക്കക്കുരു റെഡിയായിട്ടുണ്ട്. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഞാൻ എല്ലാ കറിക്കും ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ ഒരു അല്പം പഞ്ചസാര ഇടാറുണ്ട്.
എനിക്കത് മനസ്സിലാകത്തില്ല എന്തിനാ ഇടുന്നത്.
അത് ആരും കണ്ടിട്ടില്ല ഞാൻ ഇടുന്നത്, കൂട്ടിയിട്ടും അറിയുന്നില്ല, പക്ഷെ ഞാൻ ഇടാറുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സാമ്പാർ സഹിതം ഞാൻ ഇടാറുണ്ട്.
എന്തിനാ പഞ്ചസാര ഇടുന്നേ?
ടേസ്റ്റ് ഒന്ന് ബാലൻസ് ആവാം.
എന്ത് ബാലൻസ് എനിക്കറിയില്ല. കഴിഞ്ഞോ? തൊട്ടേ കഴിഞ്ഞോ?
അത് കടുക് വറക്കാം.
അടച്ചില്ലേ കട?
അടച്ചു വെച്ചാൽ കടുക് വറക്കാം.
അതെടുത്ത് മാറ്റണ്ടായിരുന്ന
വേണ്ട, അത് തരുന്നുണ്ട്. ഇത്രേ ഉള്ളൂ, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് കടുക് തളച്ച്
എന്ത് വരുന്ന വെള്ളരിക്കയും ചക്കക്കുരും മാങ്ങിക്കൂടെ അല്ലേ? എന്ത് കോവയ്ക്ക എടുക്കുവാ?
കോവയ്ക്ക മെഴുക്കുവരട്ടി.
കോവയ്ക്ക മെഴുക്കോട്ടെ ഉണ്ടാക്കാൻ പോന്നോ?
അപ്പുറത്തുനിന്ന് വന്നു വിളഞ്ഞു വന്നു. ചുമ്മാ വെള്ളരിക്ക മാങ്ങയും ചക്കക്കുരും കൂടെ ചുമ്മാ ഒരു കറി, പറ്റിക്കൽ കറി.
മണം മാറുണ്ട്.
ഇത്
മൂപ്പ് വരുമ്പോ മണം മാറും കേട്ടോ. ഇപ്പൊ മല്ലിപ്പൊടി എത്ര ഇടുന്നേ?
മല്ലിപ്പൊടി ഒരു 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 1.25 ടേബിൾ സ്പൂൺ അല്ല ഇത്, ടേബിൾ സ്പൂണും അല്ല ഡിസേർട്ട് സ്പൂണും അല്ല. ഞാനൊരളവ് വെച്ചങ്ങ് ഇട്ടെന്നേ ഉള്ളൂ, അളവൊന്നുമില്ല. കുറച്ച് മതിയല്ലോ.
മുളക് പൊടി എത്ര ഇട്ടോ?
അതും കുറച്ച്. മുളക് പൊടി ഒരു, അത് അളവൊന്നും പറയണ്ട.
മീറ്റ് മസാല എത്ര? അളവ് പറയാറില്ല. ഞാനിപ്പോ എന്നോട് ഞാൻ ഇടുവാണെങ്കിൽ അമ്മ എങ്ങനെ പറയാ?
അല്ല, ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് സംഗതി. അപ്പം അളവ് അറിയണം എന്നുള്ളവർക്കാണെങ്കിൽ ഇപ്പൊ മീറ്റ് മസാല ഞാനൊരു 1.5 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്.
അല്ല, ചിലപ്പോ മീറ്റ് മസാല എത്ര ഇട്ടോ? അപ്പൊ ഞാൻ ഉണ്ടാക്കുവാണെങ്കിൽ അമ്മ എത്ര ഇടാൻ പറയും? 1.5 ടീസ്പൂൺ മീറ്റ് മസാല. അങ്ങനെ പറയണ്ടേ? ഇല്ലെങ്കിൽ ഇപ്പൊ എന്നോടൊക്കെ പറഞ്ഞു തരാണ് എങ്ങനെ പറയണ്ടേ?
അല്ല, ഞാൻ പറഞ്ഞത് ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ ഓൾറെഡി
സ്റ്റെപ്പ് ഇട്ടു,
ബീഫ് അന്ന് ബീഫ് ഇട്ടിട്ടുണ്ടല്ലോ നമ്മള്.
ഇത് കുഴപ്പമില്ല.
ഇച്ചിരി ഗരം മസാല കൂടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ടിട്ടുണ്ട്.
അത് ഏതാ? അതെന്താ ഗ്യാസിനുള്ള? എന്തിനുള്ള ഈനോ?
ഇനി ഞാനൊരു സാധനം ഉണ്ടാക്കാൻ വെച്ചു.
അല്ലത് എന്തിനുള്ള ഗ്യാസിനുള്ളല്ലേ ഈനോ? അത് തുറന്നു.
ഗ്യാസ് അസിഡിറ്റിക്ക്.
അത് തക്കാളി ഇട്ടു. എന്നുവെച്ചാൽ ഇപ്പൊ ഇട്ട മസാല മൂത്ത് ഞാൻ പോയിട്ടെ.
ആ അതെ, ഞാൻ അരിഞ്ഞു വെക്കാൻ മറന്നുപോയി.
ആ ആ ആ അത് ചുമ്മാ പോവാതെ ആ മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല ഇത്രയൊന്ന് മൂത്ത് കഴിയുമ്പോ അതിനകത്ത് തക്കാളി ഇടുവാണേ. ഇത് എത്ര തവണ തക്കാളിയമ്മ?
തക്കാളി
എത്ര വർഷം അല്ല, എത്ര തവണ തക്കാളിയാ?
എനിക്ക് തോന്നുന്നൊരു 3 ആഴ്ചയായിട്ടുണ്ട്.
മൂന്നാഴ്ചയായിട്ട് ഫ്രീസർ വെച്ച തക്കാളി അല്ലേ?
അവിടുന്ന് കൊണ്ടുവന്ന.
അതെ, വീട്ടിലെ തക്കാളിയാ?
ആ വീട്ടിലെ തക്കാളി
വീട്ടിലുണ്ടായ തക്കാളിയാണ്. ഓക്കെ ഓക്കെ. അടച്ചു വെക്കണോ?
ഒന്ന് അടച്ചു വെക്കാം. എന്തെന്തോ വേകട്ടെ.
അടച്ചു വെക്കാൻ പോവാ. ബീഫ് എടുക്കട്ടെ? ബീഫ് ഇത്തവണ വെന്ത് കാണുമെന്ന് തോന്നുന്നു, നോക്കട്ടെ.
ഇന്ന് പാച്ചുവിന് പോകണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടെല്ലാം വൈകി ഉണ്ടാക്കി. അല്ലെങ്കിൽ ബീഫ് മാത്രം ഉണ്ടാക്കിയാൽ മതിയായിരുന്നു.
ബീഫ് ആ അല്ല, അവന് ബീഫ് കൊടുത്തിടുവോ?
പാച്ചുവിന് പോകണ്ട ഇല്ല, അതുകൊണ്ട് അത് അന്നേരം അത് മാത്രം ഉണ്ടാക്കിയാൽ മതിയായിരുന്നു.
ആ, ബാക്കിയൊക്കെ രാവിലെ ഉണ്ടാക്കണല്ലേ?
അതുമല്ല, ഞങ്ങൾ ഇന്നലെ ലുലുവിൽ പോയിട്ട് 12:30 എങ്ങാണ്ടായി തിരിച്ചു വന്നപ്പോ. അപ്പൊ അവൻ കിടന്ന് ഉറങ്ങിപ്പോയി.
അച്ഛാ, എന്താ വഴിയറിയാവോ?
ഇല്ല.
ആ, അന്നങ്ങനില്ലേ ഈ കുപ്പിയുടെ അകത്ത് പോയേനു.
ആ, കുപ്പിയുടെ അകത്ത് പോയായിരുന്നോ?
ആ, അപ്പൊ നല്ല വഴി.
എന്തോ എനിക്കറിയില്ല, എനിക്ക് കഴിക്കാനേ അറിയത്തുള്ളൂ.
ഇത്രേ ഉള്ളു കേട്ടോ.
ഇനി അത് ഒഴിക്കുവോ ഡയറക്റ്റ്? ഓക്കെ, ബീഫ് വെന്തിട്ടുണ്ട്. ഇനി അടുപ്പ് വീണ്ടും കത്തിച്ചിട്ട് അത് ഒഴിക്കാൻ പോവാ. അല്ല, അതിനകത്തോടെ ഇടാൻ പോവാ.
ഇതിലോട്ട് ഇട്ട് കണ്ടോ, ഞാൻ ആ ബീഫ് ആ വെള്ളത്തോടു കൂടി തന്നെ അതിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന്
ഇതിനകത്ത് കുരുമുളക് ഇടണ്ടേ?
നോക്കാം, എരിവ് ചേർത്തിട്ടുണ്ടല്ലോ. ലാസ്റ്റ് ചിലപ്പം വേണമെങ്കിൽ ചേർത്താൽ മതി.
ഇത് നോർമൽ beaf roast അല്ലേ?
ഇച്ചിരി മഞ്ഞപ്പൊടി കൂടി
ഇതിന്റെ
തീർന്നിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
ഉണ്ടോ?
അത് കുക്ക് കഴിയുമ്പോൾ പൊട്ടിക്കാം.
നോർമൽ beaf roast അല്ലേ?
ബീഫ് ഞാൻ അതെല്ലാം അതിലോട്ട് ഇട്ടിട്ടുണ്ടേ.
അല്പം മഞ്ഞപ്പൊടി ഇടുന്നു. ബീഫ് ഇത് തിളച്ച് വീണ്ടും തിളച്ച് വരുന്നു. മണമൊന്നും വരാൻ തുടങ്ങിയില്ല കേട്ടോ എനിക്ക്.
ഇല്ലേ?
അതിനി അടുത്ത് ഇരുന്നോണ്ട് മണം അറിയാൻ പറ്റാത്താണോ?
മണക്കുന്നുണ്ട്.
ഉണ്ടോ? അതാണ് ഈ അടുത്തിരുന്ന് കഴിഞ്ഞാൽ പിന്നെ കഴിക്കാൻ ഒരു ടേസ്റ്റ് കിട്ടില്ല. അവള് പറയുന്നത് പൊറോട്ട മേടിക്കാനാ?
ആണോ? ആ, എനിക്കറിയില്ല.
എനിക്കറിയില്ല. ബീഫിന്റെ കൂടെ പൊറോട്ടയാണല്ലേ ഒരു
ഉപ്പ് ഒന്ന് നോക്കാവോ?
ഞാൻ നോക്കില്ല, ഞാൻ ഇനി കഴിക്കാൻ എടുക്കുന്നത്.
മതിയെന്ന് തോന്നുന്നു.
കുരുമുളക് വേണ്ട. എന്തോ
അതൊന്ന് അതിലൊരു 6-7 മിനിറ്റ് അതിലിരുന്ന് അതിലെല്ലാം പിടിക്കുന്നവരെ
ബീഫ് പക്ഷെ നന്നായിട്ട് പിടിക്കും ഇത്ര സമയം കൊണ്ട്.
പിന്നെ
ഞാൻ കഴിക്കുമ്പോ പറയാൻ കേട്ടോ പിടിച്ചോന്നെ. നേരത്തെ ഉണ്ടാക്കിയ അവലൂസ് ഇരിപ്പുണ്ടേ, അതുകൂടെ കുറച്ചെടുത്ത് കഴിക്കാം. ഇത് ഫുൾ ടൈം കഴിപ്പാണല്ലേ? പാത്രം അവിടെ കേട്ടോ, ഫുൾ ടൈം കഴിപ്പ് തന്നെയാണല്ലേ?
വാച്ചുവിന് വേണോ? വാച്ചു അവലൂസ് കൂടി വേണോ?
അവളെ കൂടി ശ്രദ്ധിച്ചാന്ന് പറഞ്ഞിട്ട്
ആ,
അവനെല്ലാം കേട്ടാനെ പറയുന്ന ഛർദിക്കാൻ വരുന്നു. ഇപ്പോൾ ഉള്ളൊരു സ്വഭാവമാണ്. പക്ഷെ എനിക്ക് കേട്ടിട്ട് ഛർദിക്കാൻ വരുന്നു.
വീട്ടിൽ വന്നാ പിന്നെ ഫുൾ ടൈം കഴിപ്പാ പണി.
അതെ, വീട്ടിൽ വന്ന കഴിപ്പാ. വെറുതെ ഇച്ചിരി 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 കഴിക്കും.
അവലൂസ് പഴം
കഴിക്കുമ്പം വയറ് നിറയെ കഴിക്കാറുണ്ട്. പിന്നെ
അവലൂസ് പഴം കൂട്ടി കഴിക്കാം.
ഇനി ഈ പരിപാടിക്ക് ഞാനില്ല, ഉച്ചയ്ക്കുള്ള പരിപാടിക്ക്. രാവിലെ
ചൂട് രക്ഷയില്ല. ഈ ചൂടത്ത് എങ്ങനെ ഇലക്ഷൻ പ്രചരണം നടത്തും?
എനിക്കറിയത്തില്ല. അല്ല അല്ല, പണിക്കാരുടെ കാര്യമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ സാധാരണ
അല്ല, പണിക്കാരെന്നാലും അവര് 12 3 വരെ ഇല്ലെന്ന് പറയും. ഇലക്ഷൻ പ്രചരണം എന്ത് ചെയ്യും?
ഓ ഇല്ലെങ്കിലല്ലേ നമ്മുടെ പടിഞ്ഞാറ് കയറി മേളിൽ പണിയുമല്ലേ, അങ്ങനെ നിൽക്കുമല്ലേ.
അത് ശരിയാ. അവലൂസും പഴവും കൂടെ നല്ല പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇതിനി പതുക്കെ കോരി കഴിക്കാം.
അച്ഛാ അവലൂസ് കഴിക്കും, അവലൂസ്.
അവലൂസും പഴവും.
അയ്യ,
ഓ, അവനെല്ലാം കേട്ടാ ഛർദിക്കാൻ വരില്ല.
എല്ലാം കണ്ടു ശ്രദ്ധിച്ചു.
ഇന്നൊന്നും കഴിച്ചില്ലല്ലോ രാവിലെ. പുള്ളിക്ക് സന്ധ്യ കഴിയണം വിശപ്പ് വരെ. ഇപ്പൊ ഒന്ന് പറഞ്ഞ പാസ്ത ഉണ്ടെന്ന് പറഞ്ഞേ, അവൻ വരുമോന്നറിയാം. ചാറ് വേണോ ഇച്ചിരി കഴിക്കാൻ?
മതിയായി വരില്ല. മണം മണം വരുന്നില്ല അവിടെ.
ഞാൻ മണപ്പിച്ചു തരാം.
മണം വരുന്നുണ്ട്.
മണം വരുന്നില്ലേ?
എന്നാലും എരിവുണ്ടായിരുന്നു നോക്കി.
എരിവുണ്ടെന്നാ എനിക്ക് തോന്നുന്നു. പിന്നെ
ബീഫിന് മണം കുരുമുളക് പൊടിയല്ലേ? കുരുമുളകല്ലേ മെയിനായിട്ട്?
ആ ആണെന്ന് തോന്നുന്നു. ഞാൻ അധികം ബീഫ് ഇങ്ങനെ വെച്ചിട്ടില്ല.
താഴെ.
താഴെ കൂടെ വെച്ചിട്ട് കൈ പോയി.
ഞാൻ ഈ സ്പൂണ് കഴിയുന്നില്ല.
ഇങ്ങോട്ട് താഴെ കളയാനുള്ളതൊന്നും ഇല്ലെന്നാ പറയുന്നത്.
ഈ സ്പൂണ്.
ആ ശരി, ഇച്ചിരി ഉള്ളൂ. 1/2 കിലോ വെച്ചാൽ ഒന്നുമില്ല കേട്ടോ.
ബാക്കി എന്താണ് അമ്മയുടെ പുളിശ്ശേരിയാ? അല്ല, എന്തായിരുന്നു?
മെഴുക്കുവരട്ടി,
മെഴുക്കുരുട്ടി, പിന്നെന്തായിരുന്നു? കോവയ്ക്ക.
കോവയ്ക്ക മെഴുക്കുവരട്ടി, പുളിശ്ശേരി, മാങ്ങ കറിയും ബീഫ് വെച്ചുള്ളൂ ഞാൻ. അത് മതി ഇവിടെ,
ഇത്രേ വെച്ചുള്ളൂ.
അത് മതി ഇവിടെ. എനിക്കിനി എൻ്റെ പാച്ചനുണ്ടാക്കിയ ഒരു അച്ചാറുണ്ട്, മാങ്ങാച്ചാറുണ്ടാക്കിയത്, മുളകൊന്നും അധികം ഇല്ലാതെ. അതെനിക്ക് ഇഷ്ടമാണ്.
എന്തായിരുന്നു അമ്മയുടെ? മാങ്ങാക്കറി, കോവയ്ക്ക മെഴുക്കുരുട്ടി, പിന്നെന്താ? എന്താ വൃത്തിയുടെ കറിയുടെ പേര്?
ഇതോ ഈ വൃത്തിയായിട്ട് കറിയോ?
ആ, ഈ വൃത്തിയുടെ കറി എന്താണ്?
ഇതോ ഇത് ടേസ്റ്റ് എങ്ങനെ നോക്ക്.
അതാ കൂറക്കറി. ഓക്കെ, പിന്നെ പൊറോട്ട, നമ്മുടെ ബീഫ്.
സാധനം പിടിച്ച്
ഞാൻ വരുന്നത് പൊറോട്ടയും ബീഫും. ഓ, പച്ച പൊറോട്ടയായിരുന്നേ.
അവൻ പച്ചയാ കഴിക്കുക, അവൻ കറിയൊന്നും വേണ്ട.
പച്ച പൊറോട്ട നോക്കട്ടെ, പൊറോട്ടയും ബീഫും എങ്ങനെ ഉണ്ടത്? പൊറോട്ടയും ബീഫ്.
എനിക്ക് പൊറോട്ട ഇഷ്ടമല്ല.
ബീഫിനെ പൊറോട്ട മണം വെച്ചിട്ടുണ്ട് നേരത്തെ ഞങ്ങൾക്ക്. കൊള്ളാം, കുഴപ്പമില്ല കേട്ടോ.
എനിക്ക് പൊറോട്ട ഇഷ്ടമില്ല. നോക്കിയേ,
ഇങ്ങനെയാണോ പിന്നെ കഴിക്കുന്നത്?
അയ്യോ ചവച്ച് കഴിക്ക്.
എന്തുവാണ് ഇത്?
ആരാ
അപ്പൊ ഇത് കൊള്ളാം, ട്രൈ ചെയ്ത് നോക്കുക.
നോക്കിയോ?
കുറച്ചുകൂടെ എന്തെങ്കിലും നിങ്ങളെ കൊണ്ട് ആഡ് ചെയ്യാൻ പറ്റും നോക്കാം. നീ കുറച്ചുകൂടെ ഒരു ഹോട്ടൽ ടേസ്റ്റ് ആയില്ല. എങ്ങനെയുണ്ട് അമ്മയുടെ വെള്ളരിക്ക കൂട്ടാൻ?
കൊള്ളാം. ഒത്തിരി കാരം കൂടി കൂട്ടുന്നോണ്ട്
ഭാവി നിന്നെ പട്ടിണിക്കിട്ടേക്കണമെന്ന് ആളുകൾ കരുതുള്ളാം. കോഴിയൊന്നും കഴിക്കണേ എന്താ
ഗോവയ്ക്ക് വേണോ മോനെ? മോന് ഗോവയ്ക്ക് ഇഷ്ടമല്ലോ.
കഴിക്കാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ, എങ്ങനെ ഉണ്ടാവുന്നേ. ഞങ്ങൾ കഴിച്ചു തീർക്കട്ടെ കേട്ടോ. ശരി എന്നാ അമ്മ, ശരി നിർത്തുവാണേ കേട്ടോ. കഴിച്ചു തീർക്കട്ടെ. ബൈ.